ഇപ്പം ലാലേട്ടനായാലും ശരി മമ്മൂക്കയായാലും ശരി, ഇപ്പം നിങ്ങളുടെ പ്രായത്തിൽ അവർ ചെയ്ത സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പത്മരാജൻ സാറ് ചെയ്ത പടത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ ഗാന്ധിമതി ബാലൻ സാറിനെ പോലത്തെ ഒരു പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസർ ലൈൻ ഇല്ലാത്തത് മലയാളത്തിൽ നല്ല സിനിമകൾ, അല്ലെങ്കിൽ ഇപ്പോൾ അന്നത്തെ സിനിമകളുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അപ്പോഴത്തെ ആൾക്കാർ ചിന്തിക്കുന്നതിനും മുകളിലായിരുന്നു തോട്ട് പ്രോസസ്, വളരെ ഫോർവേഡായിരുന്നു ആ സ്ക്രിപ്റ്റ്.
അതെ
ഇപ്പം തൂവാനത്തുമ്പികളൊക്കെ എടുത്തു നോക്കി.
അതെ,
അപ്പോൾ അത്തരമൊരു സിറ്റുവേഷൻ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടോ?
കുറവാണ്. പക്ഷെ ന്യൂട്ടൺ പോലത്തെ ഒരു സിനിമ ഇത് ബാക്ക് ചെയ്യുന്നത് that's a lot of promise. അത് അങ്ങനത്തെ ഒരു പടം നമ്മുടെ ഒരു പടത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റ് അല്ല, they are fighting a bigger fight. It's not conducive the environment. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിലവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സി, ഇപ്പോൾ അന്നത്തെ സിറ്റുവേഷൻ അല്ല, അന്ന് ഏത് സിനിമയായാലും കാണാൻ തിയേറ്ററിൽ പോകണം.
അതെ അതെ അതെ
ഇന്ന് നമുക്ക് ചൂസ് ചെയ്യാം, ഏത് സിനിമ തിയേറ്ററിൽ കാണണം, ഏത് സിനിമ പിന്നീട് വീട്ടിലിരുന്ന് കാണണം, ഏത് ടെലഗ്രാമിൽ കാണണം, ഏത് ടൊറൻറ്റിൽ കാണണം, ഏത് OTT കാണണം.
അതെ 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 അത് ശരി.
അതെ, മെനി അവന്യൂസ് ഉണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടൊക്കെ സർവൈവൽ ബുദ്ധിമുട്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഉം. ഉം.
പിന്നെ എല്ലാവരുടെയും കയ്യിൽ എൻ്റർടൈൻമെൻ്റ് ഉണ്ട്.
അതെ
30 സെക്കൻഡിൽ എൻ്റെ ഫോണിലെ ഒരു റീലിൽ എന്നെ എൻ്റർടൈൻ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഞാൻ നിൻ്റെ സിനിമ വന്നിട്ട് 20 മിനിറ്റ് വരെ കണ്ടിരിക്കണം എൻ്റെ ഫസ്റ്റ് ഹുക്ക് പോയിന്റ് വീഴാനായിട്ട്?
അതെ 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 അതെ
Why should I give you that much time? എനിക്കിവിടെ എൻ്റർടൈൻമെൻറ്റ് ഇത്ര സിമ്പിളായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ എനിക്കതെൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ ഇതിനെല്ലാം ഫൈറ്റ് ചെയ്തിട്ട് വേണം സിനിമകൾ ചെയ്യാൻ.